കൊല്ലം നഗരസഭ മുൻ ചെയർമാനും കേരള സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റുമായിരുന്ന കെ തങ്കപ്പന്റെ എട്ടാമത് അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും കൊല്ലത്ത് നടന്നു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ വിവിധ മേഖലകളിലുള്ളവരെ മാല പോലെ കോർത്തിണക്കി കൊണ്ടുപോകാൻ കെ തങ്കപ്പന് കഴിഞ്ഞെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
മരം നട്ടാൽ അത് വളർന്ന് വലുതായി വൃക്ഷങ്ങളായി ശിഖരങ്ങളായി അത് ഫലങ്ങളുണ്ടാവും. ഭാര്യ, ഭർത്താവ്, സഹോദരൻ, സഹോദരി, മക്കൾ, അമ്മ, അച്ഛൻ, ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ജീവിക്കുന്നവർ, അങ്ങനെയുള്ളവരെയാണ് മരമനുഷ്യൻ എന്ന് പറയുന്നത്. എന്നാൽ പ്രകാശ മനുഷ്യൻ എന്ന ഒരു വിഭാഗമുണ്ട്. പ്രകാശം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഊർജമാണ്, വെളിച്ചമാണ്, ശക്തിയാണ്. മറ്റുള്ളവർക്ക് പ്രകാശം നൽകുക, സ്വയം പ്രകാശിക്കുകയും മറ്റുള്ളവർക്ക് പ്രകാശം നൽകുകയും ചെയ്യുക. അങ്ങനെയുള്ള മനുഷ്യരെയാണ് നമ്മൾ ഓർമ്മിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള മനുഷ്യരെ ഓർമ്മിക്കുമ്പോഴാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ആർജവും ശക്തിയും നമുക്ക് ലഭിക്കുന്നത്. ആ ആർജവും ശക്തിയും നമുക്കെന്നും എക്കാലവും തന്നുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു തങ്കപ്പ സാർ.
QAC president K Anilkumar Ambalakkara അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ എം നൌഷാദ് എംഎൽഎ, കൊല്ലം കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് ജോർജ് ഡി കാട്ടിൽ എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. QAC secretary G Rajmohan സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഡി രാജീവ് നന്ദിയും പറഞ്ഞു. സംസ്ഥാനതലത്തിൽ ഏറ്റവും മികച്ച അത്ലറ്റായി തെരഞ്ഞെടുത്ത വി എസ് അനുപ്രിയയ്ക്കും ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായി തിരഞ്ഞെടുത്ത ജി സഞ്ജുവിനും കെ തങ്കപ്പൻ സ്മാരക ക്യാഷ് അവാർഡും പുരസ്കാരവും ഡെപ്യൂട്ടി സ്പീക്കർ സമ്മാനിച്ചു. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, കലാ, കായിക, ജീവകാരുണ്യ മേഖലകളിലെ പ്രമുഖർ പങ്കെടുത്തു. News bureau, Kottiyam.